എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചക്കപ്പായസമാണ്. കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ വിട്ട് കഴിച്ചു. കുറേയൊക്കെ നമ്മൾ പഴുത്തതായതുകൊണ്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതിരുന്നപ്പോഴാണ് അങ്ങനെ എനിക്ക് ചക്കപ്പായസം ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഫ്രിഡ്ജിൽ കുറേ നെയ്യ് ഇരിപ്പുണ്ടായിരുന്നു, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറേ ശർക്കര പൊടിച്ചതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു പായസം തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. ഇരുമ്പേറ്റ് ചൂടാകുമ്പോഴത്തേക്കും ശർക്കരപ്പൊടിയും ചേർത്ത് നല്ല വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കയും ചേർത്ത് നല്ല ഇളക്കി മിക്സ് ചെയ്ത് വേകാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ അത് നല്ല ശർക്കര പാനിയിൽ കിടന്ന് നല്ല വെന്ത് വരണം. ഇപ്പോൾ ഓൾറെഡി വെന്ത ചക്കയാണ്. അപ്പോൾ നല്ലതുപോലെ ശർക്കര പാനിയിൽ കിടന്ന് അതിൻ്റെ മധുരമൊക്കെ പിടിക്കാനായിട്ടാണ് കുറച്ച് നേരം അതിനകത്ത് തന്നെ ഇട്ടേക്കുക. പാത്രം ഒന്നും നോക്കണ്ട, കാരണം അടുപ്പിലൊക്കെ വെക്കുന്ന പാത്രമാണ്. കരിയൊക്കെ പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതിനൊന്നും കമൻറ്റ് പറയണ്ട. പിന്നെ നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് ഇതിൻ്റെ ഇടയിൽ ഇടാൻ പോവുകയാണ്. എന്നിട്ട് നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് കോരി അതിൻ്റെ ഇടയിൽ കൂടെ ഇടുകയാണ്. ഏലക്കയൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊരു തട്ടിക്കൂട്ട് പായസം ആയതുകൊണ്ട് തന്നെ പല പല സമയത്ത് പലതും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്നിച്ചിട്ടൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. പായസം എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്. അപ്പോൾ പാലിൻ്റെ അംശമൊക്കെ കൂടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടും, അത്ര തന്നെ. അപ്പോൾ ഈ മുന്തിരിയൊക്കെ നല്ല ബബിൾ കണക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോരി അതിനകത്തോട്ട് ചേർക്കാം. എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. ചക്കയുടെ മണവും ആ നെയ്യുടെ മണവും ഒക്കെ നല്ല അടിപൊളിയായിട്ടൊരു മണം പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്നാമത്തെ പാല് രണ്ടാമത്, രണ്ടാമത്തെ പാല് ഒന്നാമത് ചേർക്കാൻ വേണ്ടിയിട്ട് മിക്സാക്കി വെക്കാം. അപ്പോൾ രണ്ടാമത്തെ പാൽ ഒന്നാമത് ചേർത്തുള്ളൂ, ആകെ കൺഫ്യൂഷനായി. അങ്ങനെ നമ്മളിനി ഒന്നാമത്തെ പാല് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ രണ്ടും ഒന്നും പാല് ഒഴിച്ചതിന് ശേഷം ഒരു കുറുവൽ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് കോൺഫ്ലവർ കലക്കി കുറച്ച് മിക്സ് ചെയ്ത് ഒഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ കുറച്ച് കോൺഫ്ലവർ കലക്കാം. അങ്ങനെ കോൺഫ്ലവർ കലക്കി അത് റെഡിയാക്കി ഒഴിച്ച് സെറ്റാക്കി. അപ്പോൾ പായസം ഏകദേശം സെറ്റ്. ഇനി ഒന്ന് കുറുകാൻ വെച്ച് കഴിഞ്ഞാൽ പായസം ഓക്കെ. പായസം ഓക്കെ ആയി. ഇനി നമുക്ക് വിളമ്പാം. ഓക്കെ.